ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. നമ്മെ കുഴക്കുന്ന ഒരു ചോദ്യമാണ് എന്താണ് സത്യം എന്നത്. പലപ്പോഴും സത്യം നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത രീതിയിലാണ്. നാം പറയുന്നത് സത്യമാണെന്ന് തെളിയിക്കാൻ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിരിക്കുമെങ്കിലും പൂർണ്ണമായ സത്യം അതാണെന്ന് ഉറപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. ഓരോ ജീവിത സന്ദർഭങ്ങളിലും സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടം നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും മറ്റുള്ളവർ സംശയമായി ചോദിക്കുന്നത്, ഞാൻ സത്യം പറഞ്ഞിട്ടും മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ലല്ലോ, സത്യത്തിനൊരു വിലയുമില്ലേ എന്നാണ്. വാസ്തവത്തിൽ സത്യം അമൂർത്തമായ ഒന്നാണ്. അമൂർത്തമായ യാഥാർത്ഥ്യത്തെ ലോകത്തിനു മുൻപിൽ വെളിപ്പെടുത്താൻ നമുക്ക് കഴിയണമെന്നില്ല, അത് വെളിപ്പെടണമെന്നില്ല. വസ്തുനിഷ്ഠമായ സത്യങ്ങളാണ് പരമമെന്ന് കരുതി അവയെ പിൻചൊല്ലുന്നവർ യഥാർത്ഥത്തിൽ മൂഢതയിലാണ്. വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സത്യം നിലനിൽക്കില്ല എന്നൊരു തോന്നൽ സാധാരണ ജീവിതത്തിൽ നമുക്കുണ്ട്. വ്യാജം സത്യത്തിന്റെ കുപ്പായം ധരിച്ചാണ് പ്രത്യക്ഷപ്പെടുക എന്നതുകൊണ്ട് സത്യവും അസത്യവും ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന സന്നിഗ്ധാവസ്ഥയിലാണ് നമ്മുടെ ജീവിതം. വിചാരണ വേളയിൽ യേശുവിനോട് പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, എന്താണ് സത്യം? യേശു എന്റെ രാജ്യം ഐഹികമല്ലെന്നും ഞാൻ ഭൂമിയിലേക്ക് വന്നത് സത്യത്തിന് സാക്ഷ്യം നൽകാനാണെന്നും പറയുമ്പോൾ പിലാത്തോസ് ചോദിക്കുന്നത് എന്താണ് സത്യമെന്നാണ്. സത്യം എന്താണെന്നതിന് കൃത്യമായ ഉത്തരം ക്രിസ്തു പറയുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ പതിനേഴാം തിരുവചനത്തിൽ, അങ്ങയുടെ വചനമാണല്ലോ സത്യം. വചനമായ ക്രിസ്തുവാണ് സത്യം എന്ന പരമാർത്ഥം ഹൃദയം എത്രത്തോളം ഗ്രഹിക്കുന്നുവോ അത്രത്തോളം സത്യപക്ഷത്ത് നിലകൊള്ളാൻ, സത്യത്തിന് സാക്ഷ്യം നൽകി ജീവിക്കാൻ നമുക്ക് കഴിയും. നാം വിളിക്കപ്പെടുന്നത് സാക്ഷ്യം നൽകി ജീവിക്കാനാണ്. യേശുവിനെ ഭൂമിയിൽ വെളിപ്പെടുത്തുക എന്ന ദൗത്യം എനിക്കും നിങ്ങൾക്കുണ്ട്. ആ ദൗത്യം നിറവേറ്റുന്നത് സത്യം പറഞ്ഞുകൊണ്ടാണ്. സത്യം പറയുക എളുപ്പമുള്ള കാര്യമല്ല. യേശു ദൈവപുത്രനാണ് എന്ന് വെളിപ്പെടുത്താൻ സ്നാപകൻ താൻ സത്യമാണ് പറയുന്നതെന്ന് ഉറപ്പിക്കാൻ തന്റെ ജീവിതം കൊണ്ട് സത്യത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. ഏത് അപകടാവസ്ഥയിലും ഭീഷണിയുടെ സന്ദർഭങ്ങളിലും സത്യം പറയും എന്ന ഉറപ്പാണ് സ്നാപകൻ വെളിപ്പെടുത്തുക. പലപ്പോഴും ആലോചിച്ചു പോകുന്നൊരു കാര്യമാണ്, സുവിശേഷം പറയാൻ വന്ന, ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ വന്ന സ്നാപകൻ എന്തിനാണ് ഹെറോദേസിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഹെറോദ്യയെ തന്റെ ജ്യേഷ്ഠ സഹോദരനെ വഞ്ചിച്ച് സ്വന്തമാക്കിയ ഹെറോദേസിനെ കുറിച്ച് എന്തിനാണ് സ്നാപകൻ സംസാരിക്കുന്നത്? സ്വന്തം ജീവൻ അപകടത്തിലാകുന്ന പ്രവൃത്തിയാണ്. ഭരണാധികാരത്തിനെതിരെ പ്രവർത്തിക്കാനും പ്രതികരിക്കാനും സ്നാപകൻ തയ്യാറാവുന്നത് തന്റെ ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ്.
സ്നാപകന്റെ ശിരച്ഛേദത്തിന് കാരണമായിട്ട് മാറുന്നത് ഹെറോദേസിന്റെ കുടുംബകാര്യത്തിൽ ഇടപെട്ടതാണ്. ഹെറോദേസിന്റെ അന്യായമായ പ്രവൃത്തിയെ ചൂണ്ടിക്കാട്ടാൻ എന്താണ് സ്നാപകനെ പ്രേരിപ്പിക്കുന്നത്? സുവിശേഷത്തിൽ വാസ്തവത്തിൽ ബന്ധമൊന്നുമില്ലാത്തൊരു കാര്യമാണ് ഹെറോദേസിന്റെ കാര്യം. ആ ഹെറോദേസിന്റെ മുൻപിൽ വിചാരണയ്ക്കായി എത്തിപ്പെടാനോ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാനോ യാതൊരു കാരണവും സ്നാപകന്റെ ജീവിതത്തിലില്ല. ആ സ്നാപകൻ ഹെറോദേസിന്റെ ജീവിതത്തിൽ ഇടപെടുന്നു, അയാളുടെ ഒരു അനീതിയെ വിളിച്ചു പറയുന്നു, അങ്ങനെ ശിക്ഷ സ്വീകരിക്കാനിടയാവുന്നു. ഇങ്ങനെ സ്നാപകൻ ചെയ്യാൻ കാരണമെന്താ? സത്യം വാക്കുകൊണ്ട് പറയുകയല്ല, ജീവിതം കൊണ്ട് വെളിപ്പെടുത്തുകയാണ് വേണ്ടത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് സ്നാപകൻ നൽകുന്നത്. തന്റെ ജീവന് വില പറയാവുന്ന ഭരണാധികാരിയെ പോലും ഭയപ്പെടാതെ സത്യം പറയുന്ന സ്നാപകൻ തന്റെ ജീവിതം കൊണ്ട് വെളിപ്പെടുത്തുന്നത് താൻ പറയാൻ പോകുന്നവ സത്യമാണെന്നാണ്. അപ്പൊ ജീവിതത്തിൽ ഒരു സത്യപക്ഷത്ത് നിലയുറപ്പിക്കുകയും സത്യത്തെ പ്രതി സ്വന്തം ജീവനെ തന്നെ അർപ്പിക്കാൻ മനസ്സ് കാണിക്കുകയും ചെയ്യുന്ന ഒരാൾ പറയുന്നത് സത്യമായിരിക്കും. അതുകൊണ്ടാണ് സ്നാപകൻ ദൂരെ നിന്ന് വരുന്ന യേശുവിനെ ചൂണ്ടിക്കാട്ടി പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. താൻ സ്വർഗത്തിൽ നിന്ന് പ്രാവിറങ്ങി വരുന്നതും പരിശുദ്ധാത്മാവിന്റെ മേൽ ആവസിക്കുന്നതും കണ്ടു എന്ന് സ്നാപകൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആ സാക്ഷ്യം വിലയുള്ളതായി തീരുന്നത് സ്നാപകൻ മുൻപേ ചെയ്ത പ്രവൃത്തി കൊണ്ടാണ്. തന്റെ ജീവനെ പോലും പണയം വയ്ക്കാൻ വിലമതിക്കാത്ത രീതിയിൽ സത്യത്തിന്റെ പക്ഷത്ത് നിലകൊള്ളാൻ സ്നാപകൻ തയ്യാറാവുന്നു. എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ സത്യപക്ഷത്ത് നിലകൊള്ളുക എന്നതിന് ഒരു ജീവിത ധർമ്മമായി അത് മാറേണ്ടതുണ്ട്. അപ്രകാരമായി തീരുമ്പോഴാണ് യേശുവിനെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് ലോകം അംഗീകരിക്കുക. ഞാനും നിങ്ങളും ലോകത്ത് ക്രിസ്തുവിനെ കുറിച്ച് പറയാൻ വിളിക്കപ്പെട്ടവരാണ്. ലോകത്തോട് ക്രിസ്തുവിനെ വെളിപ്പെടുത്താനായിട്ട് അയക്കപ്പെട്ടവരാണ്. സത്യത്തിന് സാക്ഷ്യം നൽകാൻ വിളിക്കപ്പെട്ടവരാണ്. സത്യപക്ഷത്ത് നിലയുറപ്പിക്കുന്ന ഒരു ജീവിതമുണ്ടെങ്കിൽ മാത്രമേ, നിത്യതയെ സ്വന്തമാക്കാൻ ഉറപ്പിച്ചൊരു ജീവിതമുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുവിന്റെ രഹസ്യങ്ങളെ ആനുകാലിക ലോകത്തോട് നമുക്ക് പറയാൻ കഴിയൂ. ഹൃദയപരമായി സത്യപക്ഷത്ത് നിൽക്കുന്ന ഒരു നിലപാട് നമുക്കുണ്ടാകും. സത്യപക്ഷത്ത് നിൽക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം അമൂർത്തമായ ഒരു യാഥാർത്ഥ്യമാണ്, തൊട്ടുകാണിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്നാൽ സത്യം വാസ്തവമാണ്. മഹാത്മാഗാന്ധി ആദ്യം പറയുന്നത് ദൈവം സത്യമാണെന്നാണ്. ആദ്യകാലം കഴിഞ്ഞ് കുറെ പിന്നോട്ട് ചെല്ലുമ്പോൾ ഗാന്ധി നേരെ തിരിച്ചു പറയുന്നുണ്ട്, സത്യമാണ് ദൈവം. ആദ്യം പറഞ്ഞു ദൈവം സത്യമാണെന്ന്, ഇപ്പോൾ ഗാന്ധി തിരുത്തുന്നു, സത്യം ദൈവമാണ്. സത്യം എന്നത് ദൈവവചനമാണ്. സത്യം ദൈവത്തിന്റെ വചനമായ ക്രിസ്തുവാണ്. ആ ക്രിസ്തു ഹൃദയത്തിനകത്ത് നാഥനായിരിക്കുമ്പോഴാണ് ജീവിതത്തോട് സത്യസന്ധമായ ഒരു നിലപാടെടുക്കാൻ പറ്റുക. സത്യസന്ധമായ നിലപാടെന്നാൽ കേവലം വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യത്തെക്കുറിച്ച് മാത്രമല്ല, അമൂർത്തമായ ഭാവാത്മകമായ തലത്തിലും അത് സത്യമായിരിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് നാം സത്യം പറയുമ്പോൾ അംഗീകരിക്കപ്പെടാതെ പോകുമ്പോൾ വലിയ വേദന നമുക്കുണ്ടാവും. നമ്മൾ പറയുന്ന സത്യത്തിന് സാധാരണഗതിയിൽ ഈ പറഞ്ഞ വസ്തുനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യത്തിന്റെ വശം മാത്രമേ ഉള്ളൂ. അതിന്റെ പൂർണ്ണത നമുക്ക് പറയാൻ സാധ്യമല്ല. ഞാനും നിങ്ങളും പറയുന്ന ഒരു കാര്യത്തിന്റെ സമ്പൂർണത ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധ്യമല്ല. ആ ഉറപ്പ് നമുക്കുണ്ടാകുന്ന യേശുക്രിസ്തുവിലാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അംഗീകരിക്കാത്തവരോട് അസഹിഷ്ണുത ഉണ്ടാകേണ്ട കാര്യമില്ല. സാധാരണഗതിയിൽ നമ്മളെങ്ങനെയാണ് അത് തെളിയിക്കാൻ ശ്രമിക്കും. നമ്മൾ പറഞ്ഞ കാര്യത്തെ സത്യമാണ് എന്ന് തെളിയിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ നിരന്തരമായി തിരിച്ചടികളാണ് ഉണ്ടാകുക. ആ സത്യത്തെ അംഗീകരിക്കാത്ത പ്രവൃത്തികളാണ് മറ്റുള്ളവരിൽ നിന്നുണ്ടാകുക. ഇത് നമുക്ക് വേദന ഉണ്ടാക്കും. സത്യം എന്നത് പരമാർത്ഥമായ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുന്ന ഒരാളെ സംബന്ധിച്ച് ക്രിസ്തു നേരിട്ട പീഡാസഹനവും കുരിശുമരണവും സത്യത്തിന് സാക്ഷ്യമായി മാറുന്നത് പോലെ നമ്മുടെ ജീവിതം അങ്ങനെ അർപ്പിക്കാനാണ് വിളിക്കപ്പെട്ടതെന്ന് ബോധ്യമുണ്ടാകണം. രണ്ടാമത്തെ കാര്യം, ഒരാൾ നമ്മെ സംശയിക്കുമ്പോൾ അയാളോട് സത്യം പറയുന്നതിൽ, ആ സത്യത്തെ ഉറപ്പിക്കാനായി ന്യായീകരണങ്ങൾ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം സത്യമാണെന്ന് പറയുന്നു, ആ സത്യം പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുമോ അംഗീകരിക്കില്ലയോ എന്ന കാര്യം പ്രസക്തമല്ല. ഞാൻ സത്യം പറയും. ഞാൻ സത്യം പറയുന്നത് എന്റെ ജീവന് ഭീഷണിയാണെങ്കിലും അത് പറയാൻ ഞാൻ വിളിക്കപ്പെടുന്നു. ആ ഒരു ബോധ്യത്തോടെ സത്യത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കുകയും സത്യം പറയുകയും ചെയ്യുന്നല്ലാതെ ആ സത്യം പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന ഒരു ഷാഢ്യം നമ്മുടെ ഭാഗത്തുണ്ടാകുന്നതിൽ അർത്ഥമില്ല. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തിയും സത്യസന്ധതയോടെ വചനാനുസൃതമായ ഒരു ബോധത്തോടെ നമുക്ക് നിറവേറ്റാൻ കഴിയണം. ആനുകാലിക ലോകത്ത് നമുക്ക് സംഭവിക്കുന്ന ഒരു വലിയ പിഴവെന്താന്ന് വെച്ചാൽ, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, ദൈവമാണ് പരമമായ കാരുണ്യം എന്ന് പറയുന്നു, ദൈവം രക്ഷകനാണെന്ന് പറയുന്നു, അവിടുന്ന് നമ്മെ വീണ്ടെടുത്തെന്ന് പറയുന്നു. അങ്ങനെ ക്രിസ്തുവിലാണ് എന്ന് പറയുന്ന നമുക്ക് സന്തോഷമുണ്ടാകുന്നില്ല. നമുക്ക് ദേവാലയങ്ങളിൽ പോയിട്ട് തിരികെ വരുന്നവരെ നോക്കാം. അവരെവിടെ പോയെന്ന് ചോദിച്ചാൽ പള്ളിയിൽ പോയെന്ന് പറയും. കാണുന്നവർ ചോദിക്കും എവിടെയാണ് പോയത്, പള്ളിയിൽ പോയെന്ന് പറയും. ജീവിതം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ ഉത്തരം? നാം പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു പോണു, ഒരു വിധത്തിൽ തട്ടിമുട്ടിയും പോകുന്നു, കഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് നമ്മൾ പറയുക. വാസ്തവത്തിൽ യേശുക്രിസ്തുവിനെ പ്രതി ജീവിതം സ്വീകരിച്ച ഒരാളാണെങ്കിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ജീവിതത്തിന്റെ എല്ലാ കഷ്ടതകളെയും അരിഷ്ടതകളെയും വേദനകളെയും സ്വീകരിച്ച ഒരാളാണെങ്കിൽ, ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ നേട്ടമാണെന്ന് കരുതുന്ന ഒരാളാണെങ്കിൽ തനിക്കുണ്ടാകുന്ന നഷ്ടം ആത്മനഷ്ടമല്ലെന്നും അത് നിത്യരക്ഷയിലേക്കുള്ള ചുവടുവെപ്പാണെന്നും തിരിച്ചറിയുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു കാരണവശാലും ഇഴഞ്ഞും വലിഞ്ഞും ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. നാം ഈ ലോകത്ത് സഹിക്കുന്നുണ്ട്, ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ക്ലേശങ്ങളുടെ മധ്യയും ക്രിസ്തുവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ബോധ്യമുണ്ടാകുമ്പോൾ ലോകം വെച്ച് നീട്ടുന്ന കയ്പുള്ള പാനപാത്രങ്ങളെ കുടിക്കാൻ നാം തയ്യാറാകും, അവനെ എതിർക്കാൻ പോകില്ല. വാസ്തവത്തിൽ നമ്മളിങ്ങനെ കഷ്ടതയിലാണ്, സഹനത്തിലാണ് എന്ന് നിരന്തരം വിലപിച്ചുകൊണ്ടിരിക്കുകയും സ്വർഗ സൗഭാഗ്യം നമുക്ക് കിട്ടുമെന്ന് പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് യേശുക്രിസ്തുവിൽ നിങ്ങൾക്ക് ദൈവരാജ്യം ലഭിക്കും, സ്വാതന്ത്ര്യം ലഭിക്കും എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണത് വിശ്വസിക്കുക?
എങ്ങനെയാണ് അവർക്കത് അംഗീകരിക്കാൻ പറ്റുക? സത്യത്തിനാണ് സാക്ഷ്യം നൽകുന്നതെങ്കിൽ ജീവിതത്തിന്റെ ഏത് ക്ലേശങ്ങളിലും നമുക്ക് നിലനിൽക്കാൻ പറ്റണം. വിശുദ്ധ പൗലോസ് റോമർ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ മുപ്പത്തിയഞ്ചാം തിരുവചനത്തിൽ കഷ്ടതയോ നഗ്നതയോ ആപത്തോ വാളോ മരണമോ എന്ത് വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ ആർ വേർപെടുത്തും? ആ ചോദ്യം പൗലോസ് ശ്ലീഹ ഉയർത്തുന്നത്, ലോകം മുഴുവൻ സുവിശേഷം പറയുന്നത് തന്റെ ജീവിതത്തിൽ അവയെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടാണ്. കപ്പൽ യാത്രകളിലും പീഡകളിലുമെല്ലാം സ്വന്തം ജീവിതം അഴുകിത്തീരുന്നത് കണ്ടുകൊണ്ട് ജീവിതത്തിന്റെ പൂർണ്ണത ക്രിസ്തുവാണെന്ന ബോധ്യത്തോടെ മുൻപോട്ട് പോയതുകൊണ്ടാണ് സുവിശേഷം പറയാൻ ശ്ലീഹയ്ക്ക് കഴിഞ്ഞത്. ആധുനിക കാലത്ത് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നത് പുറത്തുള്ള ശക്തികൾ ശത്രുക്കളായി നമ്മെ ആക്രമിക്കുന്നത് കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ലോകം നമ്മെ കൂച്ചിക്കെട്ടുന്നത് കൊണ്ടോ അല്ല, നമ്മുടെ അകത്ത് വ്യക്തമായൊരു ബോധ്യമില്ല ഈ ജീവിതം ക്രിസ്തുവിനുള്ളതാണെന്ന് നാം ഉറപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സ്വാർത്ഥത്തിൽ കുടുങ്ങിയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഭൗതിക ലോകത്തെ നിലനിൽപ്പിന് വേണ്ടിയും അത്യധ്വാനം ചെയ്യുന്ന നമ്മൾ പ്രാർത്ഥന പോലും തെറ്റിദ്ധരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവം നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടത്തിത്തരുന്ന ഒരാളാണെന്ന് നമ്മൾ പറയുന്നു. വാസ്തവത്തിൽ ദൈവം പറയുന്നവ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്നും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ് ജീവിതധർമ്മമെന്നും നമ്മൾ മറന്നുപോകുന്നു. ഇത് കഠിനമാണ് ഈ വചനമെന്ന് പലപ്പോഴും തോന്നിയേക്കാം. ക്രിസ്തുവിന്റെ പിന്നാലെ യാത്രയാകുക എന്നതിന് കുരിശ് ചുമക്കുക എന്നൊരർത്ഥമുണ്ട്. മാത്രമല്ല അത് കാൽവരി മലയിലേക്ക് പോകുക എന്നർത്ഥമുണ്ട്, പീഡകൾ സഹിക്കുക എന്നർത്ഥമുണ്ട്. പീഡകളിലും ക്ലേശങ്ങളിലും സഹനങ്ങളിലും പരാതിയില്ലാതെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സ്വന്തം ആത്മാവിനെ സമർപ്പിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ മാത്രമേ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് പറയാൻ പറ്റൂ, ക്രിസ്ത്യാനി എന്ന് പറയാൻ പറ്റൂ. ക്രിസ്ത്യാനി എന്ന് നാം നമ്മെ തന്നെ വിശേഷിപ്പിക്കുന്നത് പോലും വ്യാജമായി മാറുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പായുന്നു, വിഗ്രഹാരാധനയുടെ പിന്നാലെ പായുന്നു, മന്ത്രവാദത്തിന്റെയും കൂടോത്രത്തിന്റെയും പിന്നാലെ പായുന്നു, അശുദ്ധാത്മാക്കളെ ഭയപ്പെട്ടും ഈ ലോകശക്തികളെ ഭയപ്പെട്ടും മറ്റുള്ളവരെ ശത്രുക്കളായി പരിഗണിച്ചും നമ്മൾ ജീവിക്കുന്നു. നമ്മുടെ ജീവിതം കെട്ടപ്പെട്ടതായി തുടരുന്നു. ക്രിസ്തുവിൽ സ്വാതന്ത്ര്യമാണ് നാം നേടിയത് നാം പറയുകയും കെട്ടപ്പെട്ടതായി ജീവിക്കുകയും ചെയ്യുമ്പോൾ ചുറ്റുപാടുകളോട് നാം പറയുന്ന സുവിശേഷം വ്യാജമായിട്ട് മാറും. പക്ഷെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സത്യം എന്ന വാക്ക് കേവലമായി ഒരു അല ആലങ്കാരിക പ്രയോഗത്തിനല്ല പ്രയോഗിക്കേണ്ടത്. ജീവിതത്തെ ക്രിസ്തുവിൽ പരമാർത്ഥമായി തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ്. യേശുവിനെ ജീവിതത്തിന്റെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുമ്പോൾ സത്യപക്ഷത്ത് നിലകൊള്ളാൻ പറ്റും. ഈ സത്യപക്ഷം ഒരു ഒത്തുതീർപ്പിലേക്ക് നമ്മെ നയിക്കില്ല. എല്ലാ ഒത്തുതീർപ്പുകളെയും അവഗണിക്കുന്ന ക്രിസ്തുവിൽ ദൃഢമായൊരു ജീവിതം നയിക്കാൻ തീരുമാനിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളെ പീഡിപ്പിക്കാൻ ലോകത്തിന് സാധ്യമല്ല, അപമാനിക്കാൻ ലോകത്തിന് സാധ്യമല്ല, അയാളെ കൊന്നുകളയാൻ സാധ്യമല്ല. അവൻ മരണത്തെ ജയിച്ചവനാണ്. അതുകൊണ്ട് ക്രിസ്തുവിലായിത്തീരുന്ന ഒരാൾ ലോകശക്തികളെയോ ലോകത്തിന്റെ അപമാനങ്ങളെയോ ഭയപ്പെടില്ല. അയാളെ സംബന്ധിച്ച് അയാൾ വിധിക്കപ്പെടുന്നത്, നീതീകരിക്കപ്പെടുന്നത് ദൈവസന്നിധിയിലാണ്. സത്യത്തിന് വേണ്ടി വാദിക്കുകയല്ല, സത്യത്തിന്റെ ഭാഗത്ത് നിലകൊള്ളുക എന്നതിനർത്ഥം സത്യത്തിന് സാക്ഷ്യം നൽകുകയാണ്, അവനെ കണ്ട് ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് സ്തേഫാനോസ് തന്നെ കല്ലെറിയുന്ന സമയത്ത് സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി വാനമേഘങ്ങൾ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നതും അവരോട് ക്ഷമിക്കുന്നതും. ക്രിസ്തുവിന്റെ സ്നേഹം സ്തേഫാനോസ് വെളിപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തുവിന്റെ സ്നേഹം തന്നെ ഗ്രസിക്കുന്നുവെന്ന് സ്തേഫാനോസിന്റെ ജീവിതം വെളിപ്പെടുത്തുന്നു. അതുപോലെ വിശുദ്ധ പത്രോസിനെ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോൾ തന്നെ തലകീഴായി കുരിശിൽ തറയ്ക്കണമേ എന്ന് അഭ്യർത്ഥിക്കാൻ, യേശുവിനെ പോലെ നേരെ കുരിശിൽ തറയ്ക്കരുത്, തലകീഴായി തറയ്ക്കണമേ, എന്റെ നാഥനെ പോലെ ആക്കരുതല്ലേ എന്ന് പറയാനായിട്ട് ശ്ലീഹായെ ധൈര്യപ്പെടുത്തുന്നത്. ജീവിതത്തിലെ കഷ്ടതകളെയും ക്ലേശങ്ങളെയും സഹനങ്ങളെയും സ്വീകരിക്കുന്ന മനോഭാവത്തോടെ, ക്രിസ്തുവിൽ ആണ് ജീവിതമെന്ന ബോധ്യത്തോടെ, നമ്മുടെ രാജ്യം ഐഹികമല്ലെന്ന ബോധ്യത്തോടെ ജീവിതം നമ്മെ വിചാരണ ചെയ്യുന്ന വേളകളിലൊക്കെ നിലകൊള്ളാൻ പറ്റുമെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന വാക്ക് യാഥാർത്ഥ്യമായി തീരും. അപ്പോഴാണ് നാം സത്യപക്ഷത്തായി തീരുക. അങ്ങനെ സത്യപക്ഷത്തായിരുന്ന നമുക്ക് സത്യത്തെ ലോകത്തിന് വെളിപ്പെടുത്താൻ പറ്റും, വചനമായ ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ പറ്റും. യോഹന്നാൻ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ പറ്റും, പിലാത്തോസിന്റെ ചോദ്യത്തിന് ക്രിസ്തു ഉത്തരം പറയുന്നില്ല. എന്താണ് സത്യമെന്ന് പിലാത്തോസിനോട് പറയുന്നില്ല. കാരണം പിലാത്തോസിന് അത് ഗ്രഹിക്കാൻ സാധ്യമല്ല. ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായവരുടെ ഹൃദയങ്ങൾ അന്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിന്റെ പ്രകാശം അവർക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. അപ്പൊ ലോകത്തോട് നാം സത്യം പറയുമ്പോൾ ഈ സത്യം ലോകത്തിന് അംഗീകരിക്കാവുന്നതാകണമെന്നില്ല, ഈ ലോകം അത് സ്വീകരിക്കണമെന്നില്ല, ആ ലോകത്തിനത് മനസ്സിലാവണമെന്നില്ല. സത്യപക്ഷത്ത് ജീവിക്കുക എന്നാൽ ഹൃദയപരമായി നിർമ്മലതയോടെ ക്രിസ്തുബോധത്തിൽ ജീവിക്കുക എന്നാണ് അർത്ഥം. അപ്രകാരം ഒരു ജീവിതം നയിക്കുമ്പോഴാണ് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും പരിശുദ്ധനുമായവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. വെളിപാട് പുസ്തകം പറയുന്നത് പോലെ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും പരിശുദ്ധനുമായ ആ ദൈവമാണ് സത്യം. ആ സത്യമാണ് യേശുക്രിസ്തു. ആ സത്യത്തിൽ ഉറച്ച് ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇന്ന് നമ്മൾ ലോക വ്യവഹാരങ്ങളിൽ കുടുങ്ങുമ്പോൾ, ലോക താല്പര്യങ്ങൾക്ക് വിധേയപ്പെടുമ്പോൾ അസത്യത്തിന്റെ പ്രവാചകരായിട്ട് മാറി നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തെ മറന്നുകൊണ്ട്, സത്യത്തെ അവഗണിച്ചുകൊണ്ട് ജീവിതത്തിന്റെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി നാം പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ജീവിതവും നാം പറയുന്ന സുവിശേഷവും തമ്മിൽ വ്യതിയാനം ഉണ്ടാകുന്നു, അന്തരമുണ്ടായി പോകുന്നു. ഈ അന്തരം ആധുനിക കാലത്ത് വ്യക്തമാക്കപ്പെടുന്നുണ്ട് പ്രവൃത്തികൾ വഴി. അതുകൊണ്ട് നാം ദേവാലയങ്ങളിലായാലും ധ്യാന കേന്ദ്രങ്ങളിലായാലും നവനാൾ കേന്ദ്രങ്ങളിലായാലും ഓടി അണയുന്നത് മുഴുവനും താൽക്കാലിക കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ളത് നാം സത്യപക്ഷത്തല്ല എന്നുള്ളതിന്റെ അടയാളമാണ്. യേശു പറഞ്ഞത് എന്നെ അനുഗമിക്കുന്നവൻ സ്വയം ഉപേക്ഷിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ എന്നാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിനാലാം തിരുവചനത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്ന നമ്മൾ ഈ കുരിശുകളിൽ നിന്ന് അകന്നു പോകാൻ, കുരിശുകൾ ഒഴിവാക്കാൻ ഏറ്റവും എളുപ്പമാർഗങ്ങൾ എവിടെയുണ്ട് എന്ന് അന്വേഷിച്ച് പരക്കം പായുമ്പോൾ ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നത് ക്രിസ്തുവിന്റെ മാർഗം ശരിയല്ലെന്നാണ്, അതല്ലെങ്കിൽ നാം ചലിക്കുന്നത് സത്യപക്ഷത്തല്ലെന്നാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ലോകം അംഗീകരിക്കില്ല. നാം താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഭരണാധികാരികൾക്ക് സ്തുതി പാടിയും ഭരണാധികാര കേന്ദ്രങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറിത്തീരുന്നു. അതുകൊണ്ട് ഉപജാപകമായി നമ്മുടെ ജീവിതം മാറുന്നു. നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ക്രിസ്തുവാണെന്നോ യേശുവിനെ ലോകത്ത് പ്രഘോഷിക്കുകയാണെന്നോ സ്നേഹത്തിന്റെ പ്രവാചകരായി ജീവിക്കുകയാണെന്നോ സത്യം വെളിപ്പെടുത്തുകയാണെന്നുള്ള കാര്യത്തിൽ നമുക്കിന്ന് സംശയം ജനിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ ജീവിത പ്രവൃത്തികളെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വിശ്വാസത്തിന്റെ ജീവിതം യഥാർത്ഥത്തിൽ ഇന്ന് കെട്ടപ്പെടുന്നത് താൽക്കാലികതയിലാണ്, താൽക്കാലിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പരമമായ സത്യത്തെ തള്ളി വസ്തുനിഷ്ഠമായ താൽക്കാലിക സത്യങ്ങളുടെ പിന്നാലെ നമ്മൾ പരക്കം പായുന്നു. വസ്തുനിഷ്ഠമായ സത്യങ്ങളും താൽക്കാലിക സത്യങ്ങളും പരിമിതമാണ്, അവയൊന്നും പരിപൂർണമല്ല. പരിപൂർണമായ സത്യം പരമമായ യാഥാർത്ഥ്യമാണ്. ആ സത്യമാകട്ടെ അമൂർത്തമാണ്, അത് തൊട്ട് കാണിക്കാൻ കഴിയുന്നതല്ല. അത് ഒരു ജീവിതം കൊണ്ട് മാത്രമേ വെളിപ്പെടുത്താൻ പറ്റൂ. അങ്ങനെ ജീവിതം കൊണ്ട് സത്യം വെളിപ്പെടുത്തുക, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക എന്നത് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ ജീവിത പ്രവൃത്തികൾ ക്രിസ്തു കേന്ദ്രീകൃതമാകണം. അവൻ എങ്ങനെയാണ് ജീവിച്ചത്, അവൻ എങ്ങനെയാണ് ജീവിക്കാൻ പറഞ്ഞത്, അവൻ എങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചത്, അതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ഇന്ന് നമ്മൾ സ്വന്തം സുരക്ഷിതത്വങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അത് സമുദായം എന്ന പേരിട്ടായാലും അധികാര കേന്ദ്രങ്ങൾ എന്ന പേരിട്ടായാലും നമ്മൾ സ്വന്തം സുരക്ഷിതത്വങ്ങൾക്ക് വേണ്ടി നമ്മൾ കള്ളം പറയുന്നവരായി മാറുന്നു. പരസ്യമായി നുണ പറയാൻ മടിയില്ലാത്തവരായി നമ്മൾ മാറിത്തീരുന്നു. ഇങ്ങനെ മാറിത്തീരുന്നതിലൂടെ ആനുകാലിക ലോകത്തോട് നമ്മൾ പറയുന്നത് നമ്മൾ സത്യപക്ഷത്തല്ലെന്നാണ്, അതല്ലെങ്കിൽ നമ്മൾ പറയുന്ന വചനം വ്യാജമാണെന്നാണ്. യേശുക്രിസ്തുവിനെ പ്രതിയാണ് ജീവിതമെന്ന് ഏറ്റുപറയുന്ന ആളുകളുടെ ജീവിതത്തിന്റെ ആഡംബരവും സുഖഭോഗങ്ങളും ഒക്കെ പരിശോധിച്ച് നമുക്ക് മനസ്സിലാകും നിസ്വരായിട്ട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാ. നിസ്വരായി ജീവിക്കാൻ വിളിക്കപ്പെട്ടവർ ഈ ലോകത്ത് എങ്ങനെയാണ് സമ്പത്തിലും സുഖഭോഗങ്ങളിലും മുഴുകിയിട്ടുള്ളത് നമുക്ക് ആലോചിക്കാൻ പറ്റണം. സാധാരണ മനുഷ്യന്റെ ജീവിത പ്രവൃത്തികൾക്കകത്ത് സത്യം എങ്ങനെയാണ് പ്രയോഗവൽക്കരിക്കാൻ കഴിയുക നമ്മൾ ചിന്തിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സത്യപക്ഷത്ത് നിലകൊള്ളുമ്പോൾ സത്യത്തിനെതിരായി വരുന്ന പീഡകളെ ക്ഷമാപൂർവം സഹിക്കുകയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. നമ്മൾ സത്യം പറയുമ്പോൾ അതിനെ പ്രതി അനുഭവിക്കുന്ന പീഡകളെയും വേദനകളെയും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകുക. സത്യത്തിനെതിരായി മറ്റുള്ളവർ പറയുന്ന ആക്ഷേപങ്ങളെ, അപമാനങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും അവയോട് പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുക. ക്രിസ്തു എങ്ങനെയാണ് പിലാത്തോസിന്റെ അരമനയിൽ മൗനം പാലിച്ചത്, അവണ്ണം നമുക്ക് മൗനം പാലിക്കാനും ദൈവസന്നിധിയിൽ എളിമപ്പെടാനും കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ സത്യത്തിന്റെ ബലം ലോകത്തിന് മനസ്സിലാകുക. ഈ ലോകത്ത് സത്യത്തിനെതിരായ എല്ലാ പ്രവചനങ്ങളെയും, സത്യപക്ഷത്തല്ലാത്ത എല്ലാത്തരം പ്രതികൂലങ്ങളെയും നേരിടാനുള്ള കരുത്ത് ക്രിസ്തുവിൽ നമുക്കുണ്ടാകുമ്പോൾ സത്യത്തിനെതിരായ എല്ലാത്തരം വിധ്വംസക പ്രവൃത്തികളെയും നമുക്ക് തടുക്കാൻ കഴിയും. അത് ഹൃദയപരമായ നിർമ്മലതയോടെ, നിഷ്കളങ്കതയോടെ ദൈവത്തിൽ നിന്നും ഈ പീഡകളെ സ്വീകരിക്കുന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോഴാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ സത്യമാണ് പറയുന്നതെന്ന് നമുക്ക് ഹൃദയത്തിൽ ഉറപ്പുണ്ടാകണം. സത്യത്തിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് സാധ്യമാകുക. നമുക്കെതിരെ ഉണ്ടാകുന്ന ഏതുതരം ആക്രമണത്തെയും ഏതുതരം ഭീഷണിയെയും നമുക്ക് നേരിടാൻ കഴിയേണ്ടതുണ്ട്. എന്ത് തന്നെ സംഭവിച്ചാലും ജീവിതം സത്യപക്ഷത്ത് നിലയുറപ്പിക്കുമെന്നും ക്രിസ്തുബോധത്തിൽ നിലനിൽക്കുമെന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റണം. അപ്പോ നമ്മൾ ഒത്തുതീർപ്പുകളിലേക്ക് പോകാതെ, ലോകാനുരൂപിയാകാതെ ക്രിസ്തുവിന്റെ മാർഗത്തെ പിൻചൊല്ലാൻ തുടങ്ങും. ഇന്ന് നമ്മൾ അറിയാതെ പോകുന്ന സത്യനിഷേധത്തിന് നിരവധി മാർഗങ്ങളുണ്ട്. ഒന്ന് ശുപാർശകളാണ്. ശുപാർശകളിലൂടെ നമുക്ക് അഡ്മിഷൻ കിട്ടാനോ ജോലി കിട്ടാനോ ഒക്കെ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നില്ല നമ്മൾ സത്യത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന്. നമുക്കറിയാലോ, സ്ത്രീധനം എന്നത് നിരോധിക്കപ്പെട്ട കാര്യമാണ്, നിയമപരമായി നിരോധിക്കപ്പെട്ട കാര്യമാണ്, മാനുഷികതയ്ക്കെതിരായ ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ സമൂഹം വളരെ വ്യാജത്തിൽ ജീവിക്കുന്നു. നമ്മുടെ വിവാഹങ്ങൾ കമ്പോളത്തിലായി മാറുന്നു, വില പറയുന്നവയായിട്ട് മാറുന്നു, ചരക്ക് വിൽക്കുന്നത് പോലെ പരസ്പരം വിൽക്കുന്നവരായിട്ട് മാറുന്നു. വിദേശത്തെ ലക്ഷ്യമാക്കി വിവാഹം കഴിക്കുന്നവരും വ്യക്തിതലത്തിൽ മറ്റുള്ളവരെ അംഗീകരിക്കാതെ മനസ്സിന്റെ ഇഷ്ടം അല്ലെങ്കിൽ ഹൃദയം തോന്നിക്കുന്ന പ്രേരണകൾക്ക് വിധേയപ്പെടാതെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറുന്നു. താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന ഒരു ജീവിതം നയിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ ലോകത്ത് പ്രഘോഷിക്കുക അസാധ്യമാണ്. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ മാത്രമേ സത്യപക്ഷത്ത് നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് നാം ആലോചിക്കേണ്ടതുണ്ട്. പരാജയപ്പെട്ടു പോകുന്നതായി ജീവിതത്തിൽ തോന്നിയേക്കാം, കഷ്ടതയപ്പെട്ടു പോകുന്നതായി തോന്നിയേക്കാം, നഷ്ടങ്ങളിൽ പെട്ടു പോകുന്നതായി തോന്നിയേക്കാം. പക്ഷേ അതൊന്നും പരിഗണിക്കാതെ, അതൊന്നും വിലമതിക്കാതെ, അതിനേക്കാൾ അപ്പുറത്ത് സത്യത്തിന്റെ ഭാഗത്ത് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. താൽക്കാലിക ലാഭങ്ങളെയും നേട്ടങ്ങളെയും കണക്കാക്കിയുള്ള ജീവിതത്തെ നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. സമ്പത്ത് നേടുക എന്നത് പ്രധാന ലക്ഷ്യമാക്കുന്ന ഒരു ജീവിതത്തെ മാറ്റിവെക്കേണ്ടതുണ്ട്. അങ്ങനെ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ മാത്രമേ ലോകത്ത് സത്യമായ ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ പറ്റൂ. അപ്പോഴാണ് നമ്മുടെ വാക്കുകൾ സത്യപക്ഷത്തായി തീരുക, സാക്ഷ്യപ്പെടുത്തുന്നവയായിട്ട് മാറുക. അങ്ങനെ ആയിത്തീരാൻ ജീവിതത്തിലെ നിസ്സാരമായ പ്രവൃത്തികളിലും ജീവിതത്തിലെ സാധാരണത്വത്തിലും അങ്ങനെ ക്രിസ്തുവിന് സാക്ഷികളായി ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.